വിശുദ്ധരോടൊപ്പം May രണ്ട് വിശുദ്ധ അത്തനേഷ്യസ് മെത്രാൻ, വേദപാരംഗതൻ. മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലെ നിക്കിയ സുനകദോസിൽ വച്ച് അത്തനേഷ്യസിൻ്റെ പ്രതിഭയും പ്രശസ്തിയും പ്രകാശിതമായി. അദ്ദേഹം അപരിചിതരെ സൽക്കരിക്കുന്നവനാണ്, ആശ്രിതരോട് കൃപാലുവുമാണ്, സകലർക്കും അഭികാമ്യനാണ്, വേഗം കോപിക്കുന്നവനല്ല, എല്ലാ തരക്കാരും എല്ലാ പ്രായക്കാരുമായ ക്രിസ്ത്യാനികൾക്ക് സഹായകനുമാണ്. മുപ്പതാമത്തെ വയസ്സിൽ അദ്ദേഹം മെത്രാനായി. അപ്പോസ്തലന്മാർക്ക് ശേഷം ക്രിസ്തു മതത്തിലെ പരിശുദ്ധ സത്യങ്ങൾ സഭയ്ക്കായി പഠിപ്പിച്ച ഒരാളാണ് അത്തനേഷ്യസ് എന്നത്രേ കർദിനാൾ ന്യൂമാൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ശാസ്ത്രീയ ഗ്രന്ഥങ്ങൾ ആര്യൻ പാഷാണ്ഡതയുടെ വിവിധ വശങ്ങളെ പറ്റിയാണ്.